മുതിർന്ന മാധ്യമപ്രവർത്തകനും ചിതി മാഗസിൻ എഡിറ്ററുമായ എം രാജശേഖര പണിക്കർ രചിച്ച സാന്ത്വനമായി ശ്രീമുത്തപ്പൻ ഗ്രന്ഥം പ്രകാശനം ചെയ്തു. ശ്രീമുത്തപ്പന്റെ ആരൂഢമായ കുന്നത്തൂർപ്പാടിയിൽ തിരുവപ്പന മഹോത്സവത്തിന്റെ മൂന്നാം നാളിലാണ് മുത്തപ്പന്റെ രണ്ട് വ്യത്യസ്ത രൂപങ്ങളായ വെള്ളാട്ട ഭഗവാനും തിരുവപ്പന ഭഗവാനും പുസ്തകം നൽകി വേറിട്ട രീതിയിൽ പുസ്തക പ്രകാശനം നിർവഹിച്ചത്. മുതിർന്ന മാധ്യമപ്രവർത്തകനും ചിതി മാഗസിൻ എഡിറ്ററുമായ എം രാജശേഖര പണിക്കരാണ് ഡിസംബർ ഇരുപതിന് കുന്നത്തൂർപ്പാടിയിൽ ശ്രീമുത്തപ്പന്റെ തൃക്കൈയിൽ പുസ്തകം സമർപ്പിച്ചത്. ശ്രീമുത്തപ്പന്റെ ആരൂഢമായ കുന്നത്തൂർപ്പാടിയിൽ ഒരു മാസം നീണ്ടു നിൽക്കുന്ന തിരുവപ്പന മഹോത്സവത്തിന്റെ മൂന്നാം നാളിലാണ് മുത്തപ്പന്റെ രണ്ട് വ്യത്യസ്ത രൂപങ്ങളായ വെള്ളാട്ട ഭഗവാനും തിരുവപ്പന ഭഗവാനും പുസ്തകം നൽകി വേറിട്ട രീതിയിൽ പുസ്തക പ്രകാശനം നിർവഹിച്ചത്. അടുത്ത ദിവസം പറശ്ശിനി മടപ്പുരയിലും ഇരുമുത്തപ്പന്മാർക്കും പുസ്തക സമർപ്പണം നടന്നു. മലബാർ മേഖലയിലാകെ നിറഞ്ഞു നിൽക്കുന്ന മുത്തപ്പ ചൈതന്യത്തെക്കുറിച്ച് ഇരുപത് വർഷം മുൻപ് ഇതേ പേരിലെഴുതിയ പുസ്തകത്തിന്റെ പരിഷ്കരിച്ച പുതിയ പതിപ്പാണ് പ്രകാശിതമായത്. ശ്രീ കുന്നത്തൂർപ്പാടി ദേവസ്ഥാനമാണ് പ്രസാധകർ. ഒരു സാധാരണക്കാരന് മുത്തപ്പനെക്കുറിച്ചറിയാൻ ആശ്രയിക്കാവുന്ന ഒരു പുസ്തകമെന്ന നിലയിലാണ് ഈ പുസ്തകം ശ്രദ്ധേയമാകുന്നത്. മുത്തപ്പനെക്കുറിച്ച് Interface with God a Reality എന്ന പേരിൽ ഒരു ലേഖനം ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിലും സാന്ത്വനമായി മുത്തപ്പൻ എന്ന പേരിൽ സമകാലിക മലയാളം വാരികയിലും എം രാജശേഖര പണിക്കർ എഴുതുകയുണ്ടായി. അതിനുശേഷമാണ് സാന്ത്വനമായി ശ്രീമുത്തപ്പൻ എന്ന പേരിൽ പുസ്തകം പ്രസിദ്ധീകരിച്ചത്. ശ്രീമുത്തപ്പനെക്കുറിച്ച് വസ്തുനിഷ്ഠവും സത്യസന്ധവുമായ കൃതിയാണ് ഈ പുസ്തകം. മനോഹരമായ അനേകം ചിത്രങ്ങളും പുസ്തകത്തെ സമ്പന്നമാക്കുന്നു.
വളരെ സന്തോഷമായി. എന്തായാലും വിളിച്ച പ്രകാരം കാര്യാദികളൊക്കെ മുൻപ് ചെയ്ത് വന്ന പ്രകാരം തന്നെ അത് പുതുക്കി പുതുക്കി ചെയ്ത ആ സന്തോഷമായി. മുത്തപ്പന് കാര്യാദികളൊക്കെ നമുക്ക് എന്തായാലും നമുക്ക് ഇതിനകത്ത് വേണ്ട നിയമത്തിൽ വിഘ്നം വരുത്താതെ വാങ്ങി. മുത്തപ്പൻ.
News desk, Real News Kerala.